ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുഞ്ഞു റെസിപ്പിയുമായിട്ടാണ്. cherupayar curry എല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും അല്ലേ? ഒരു ദിവസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അതിനായിട്ട് മുക്കാൽ കപ്പ് ചെറുപയർ ഇന്നലെ രാത്രി ഞാൻ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ഇതൊരു വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഞാനിതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒരു മീഡിയം സൈസ് തക്കാളി ആണെങ്കിൽ മുഴുവനായിട്ടും ചേർക്കാവുന്നതാണ്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചേർക്കാം. മൂന്ന് പച്ചമുളക് ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കുരുമുളക് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതും അര ടീസ്പൂണോളം ഉണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർക്കുകയാണ്. നോക്കിയിട്ട് പിന്നീട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ നെയ്യോ ചേർക്കാവുന്നതാണ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. മുക്കാൽ കപ്പ് ചെറുപയറാണല്ലോ കുതിർത്തെടുത്തിരിക്കുന്നത്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് രണ്ട് വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുതിർത്ത ചെറുപയറായതുകൊണ്ട് രണ്ട് വിസിൽ മതിയാകും. കുതിർക്കാത്തതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ വിസിൽ വരുത്തി വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. ചെറുപയർ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇങ്ങനെ ഉടച്ച് ഇത് മാറ്റി വെച്ചതിന് ശേഷം അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്നോ നാലോ വറ്റൽമുളകൊന്ന് മുറിച്ച് ചേർക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റായിരിക്കും തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്തൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാള നല്ലപോലെ വഴന്ന് കളറൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുട്ടിനൊക്കെ ആണെങ്കിൽ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് ആവശ്യം. ഇനി ചപ്പാത്തിക്കോ അപ്പത്തിനൊക്കെ ആണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള കറിയാണ് നല്ലത്. ഈ ഒരു പാനിൽ ഇളക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ കറി കുക്കറിലേക്ക് തന്നെ മാറ്റുകയാണ്. ഈ കറി കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള കറി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഞാനിതൊന്ന് ലൂസാക്കിയെടുക്കുകയാണ്. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാനിതിലേക്ക് കുറച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് ആവശ്യത്തിനൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള cherupayar curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ കറി കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.